സിപിഐഎം കാളികയം, വളയഞ്ചാൽ ബ്രാഞ്ചുകൾ സംയുക്തമായി SSLC, +2 വിജയികളെ അനുമോദിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
വർഷമായി സ്മൈൽ എന്ന പേരിലാണ് ജില്ലാ പഞ്ചായത്ത് നമ്മൾ നടപ്പാക്കുന്നത്. ഓണപരീക്ഷയ്ക്കും ക്രിസ്മസ് പരീക്ഷയ്ക്കും ഒക്കെ എഴുതിയ നിങ്ങളുടെ മാർക്കുകൾ അവലോകനം നടത്തി ആരൊക്കെയാണ് പുറകിൽ നിൽക്കുന്നത്, ആ കുട്ടികളെ കണ്ടെത്തി അവർക്ക് പ്രത്യേക ക്ലാസ്സുകൾ കൊടുത്തു. അതുപോലെ എല്ലാ കുട്ടികൾക്കും മോഡൽ പരീക്ഷ നടത്തി. അങ്ങനെ ഓരോ കുട്ടികളെ വിലയിരുത്തുകയാണ്. പണ്ട് അങ്ങനെയായിരുന്നില്ല. പണ്ട് വേണ്ടവർ പഠിച്ചാൽ മതി, എല്ലാവരും ജയിക്കേണ്ട യാതൊരു നിർബന്ധവും അധ്യാപകർക്കില്ല, ഇഷ്ടമുള്ളവർ പാസ്സാവുക എന്നുള്ളതായിരുന്നു. ഇന്ന് എല്ലാവരെയും വിജയിപ്പിക്കാൻ പരിശ്രമിക്കുന്നു. ഇത്തവണ നമ്മുടെ തൊട്ടപ്പുറത്തെ ഇല്ലേ, ആറളം ഫാം സ്കൂളിൽ പഠിക്കുന്ന കൂട്ടുകാരുണ്ടോ? ആറളം ഫാം ഹയർ സെക്കൻഡറി 10-ാം ക്ലാസ് പരീക്ഷ എഴുതിയ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ആറളം ഫാം ഹയർ സെക്കൻഡറി 100% വിജയമാണ്.
പി കെ മോഹനൻ മാസ്റ്റർ അധ്യക്ഷനായി. സിപിഐഎം കേളകം local secretary K P Shaji master സംസാരിച്ചു. കെ കെ റിനീഷ് സ്വാഗതം പറഞ്ഞു. പ്രദേശത്തെ 31 വിദ്യാർത്ഥികളെ അനുമോദിച്ചു. News today vision, Kannur.